ഹലോ ദോസ്തോ, welcome back to Hindi Uni. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളൊരു സ്പീക്കിംഗ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മളൊരു ഭാഷ പഠിക്കുമ്പോൾ ആ ഭാഷേന്റെ അതേ ആക്സെൻറ്റ് കിട്ടണം. അവർ ആ ഭാഷ നേറ്റീവായിട്ടുള്ള ആൾക്കാർ സംസാരിക്കുമ്പോഴുള്ള സെയിം ആക്സെൻറ്റിൽ പറയാൻ ശ്രമിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഹിന്ദി സിനിമകളിൽ മലയാളികളെ ചിത്രീകരിക്കുമ്പോൾ തേക്കപ്പെട്ട സുന്ദരി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ശാലിനി ഉണ്ണികൃഷ്ണൻ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറില്ലേ? അതായത് ഇങ്ങനെയല്ലല്ലോ നമ്മുടെ മലയാളം, അവരെന്തിനാ ഇങ്ങനെ പോർട്രേ ചെയ്തതെന്ന് നമ്മൾ വിചാരിക്കാറില്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മളുടെ രീതിയിൽ ഹിന്ദി സംസാരിക്കുമ്പോഴുള്ള മിസ്റ്റേക്ക്. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ഹിന്ദിക്കാരെ പോലെ ആക്സെൻറ്റോടു കൂടി സംസാരിക്കാൻ ട്രൈ ചെയ്യാം. ഇതിന് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ടങ് ട്വിസ്റ്റേഴ്സ് പ്രാക്ടീസ് ചെയ്യൽ. ഓരോ ഭാഷയിലുള്ള ടങ് ട്വിസ്റ്റേഴ്സ് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സ്പീഡിൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഹിന്ദിയിലുള്ള കുറച്ച് ടങ് ട്വിസ്റ്റേഴ്സ് നിന്നൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എല്ലാവരും ഒരു സോങ്ങിൽ കേട്ടിട്ടുണ്ടാവും, സ്റ്റിൽ നമുക്കൊന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. खड़क सिंह के खड़कने से खड़कती है खिड़कियाँ, खिड़कियों के खड़कने से खड़कता है खड़क सिंह। खड़क सिंह के खड़कने से खड़कती है खिड़कियाँ, खिड़कियों के खड़कने से खड़कता है खड़क सिंह। ഈ സാധനം നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതായത് ഖടക് ഖടക് എന്ന് പറയുന്ന ആ ഒരു പ്രൊനൗൺസിയേഷൻ റെഡിയാക്കാൻ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ടങ് ട്വിസ്റ്ററാണ്. ഇനി നമുക്ക് മറ്റൊന്ന് നോക്കാം. पक्के पेड़ पर पका पपीता, पक्के पेड़िया पका पपीता, पक्के पेड़ को पकड़े पिंकू, पिंकू पकड़े पका पपीता। സ്ലോ ആയിട്ട് പറയുമ്പം पक्के पेड़ पर पका पपीता, पका पेड़िया पका पपीता, पक्के पेड़ को पकड़े पिंकू, पिंकू पकड़े पका पपीता। ഇനി ഒന്ന് ഫാസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാലോ? पक्के पेड़ पर पका पपीता, पका पेड़िया पका पपीता, पक्के पेड़ को पकड़े पिंकू, पिंकू पकड़े पका पपीता। അപ്പൊ ഇനി അടുത്തതാണ്, അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. चंदू के चाचा ने चंदू की चाची को चांदनी चौक की चांदनी रात में चांदी की चम्मच से चटनी चटाई। ഇതൊന്ന് സ്പീഡിൽ പറഞ്ഞു നോക്കാം. चंदू के चाचा ने चंदू की चाची को चांदनी चौक की चांदनी रात में चांदी की चम्मच से चटनी चटाई। ഓക്കെ, നിങ്ങൾക്കത് ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ടങ് ട്വിസ്റ്റേഴ്സ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. मिलते हैं अगले वीडियो में, तब तक के लिए बाय बाय.